ഓം ശാന്തി. ഏകാഗ്രതയോടെ ഞാൻ എൻ്റെ ബുദ്ധിയാകുന്ന ദിവ്യനേത്രത്തിലൂടെ സ്വയം തന്നെ തന്നെ കാണുന്നു. മസ്തകമധ്യത്തിൽ എൻ്റെ സത്യസ്വരൂപം ഭ്രുകുടിയിൽ നിവസിക്കുന്നു. ഞാൻ പ്രകാശസ്വരൂപ ആത്മാവാകുന്നു. എൻ്റെ വീടായ പരമധാമത്തിൽ നിന്നും ഈ സൃഷ്ടിയിൽ ഞാൻ പാർട്ടഭിനയിക്കാൻ വന്നിരിക്കയാണ്. ഇത് സൃഷ്ടി നാടകത്തിൻ്റെ അന്തിമ സമയമാണ്. സമാപ്തിയുടെ സമയം അടുത്തായിരിക്കുന്നു. ഇപ്പോൾ മുഴുവൻ ശ്രദ്ധയും എൻ്റെ വീടായ പരമധാമത്തിന് നേരെയാണ്. ഞാൻ മനസ്സും ബുദ്ധിയും കൊണ്ട് ഉയരെ യാത്ര ചെയ്ത് മുക്തിധാമം പരമധാമത്തിലെത്തുന്നു. ഇത് നിരാകാരാത്മാക്കളുടെ വീടാണ്. എൻ്റെ ഈ വീട് അനന്തമാണ്. ഈ ശാന്തിധാമത്തിൽ ഞാൻ ആത്മാ തീർത്തും മുക്തവും ലൈറ്റ് സ്വരൂപവുമായി അനുഭവം ചെയ്യുന്നു. നാലു ഭാഗത്തും സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം നിറഞ്ഞിരിക്കയാണ്. ഈ പ്രകാശത്തിൽ അസീമമായ ശാന്തി നിറഞ്ഞിരിക്കുന്നു. ഞാൻ പരമധാമത്തിൽ ചുവപ്പ് പ്രകാശത്തിന് നടുവിൽ പ്രകാശിക്കുന്ന ചൈതന്യ നക്ഷത്രമാണ്.
പരമധാമത്തിൽ എനിക്ക് സമാനം അനേക നക്ഷത്രങ്ങൾ മിന്നിക്കൊണ്ടിരിക്കുന്നു. ആ നക്ഷത്രങ്ങളുടെ നടുവിൽ ഒരു അതിതേജോമയ നക്ഷത്രത്തെ ഞാൻ കാണുകയാണ്. അതാണ് സാക്ഷാത് പരംജ്യോതി ശിവപരമാത്മാ, എൻ്റെ പാരലൗകിക പിതാവാണ്. shiva baba ഒരു കാന്തം പോലെ എന്നെ തൻ്റെ അരികിലേക്ക് ആകർഷിക്കുകയാണ്. ഞാൻ ആ ശക്തിയിൽ ബാബയുടെ സമീപമെത്തിയിരിക്കുന്നു. പരംജ്യോതി ശിവബാബയിൽ നിന്നും അതിസ്നേഹ പ്രവാഹം ഞാൻ അനുഭവിച്ചറിയുന്നു. ഞാനാത്മാ പരമധാമത്തിൽ പരമാത്മാവിൻ്റെ കൂടെയാണ്. കേവലം ഞാൻ ആത്മാവും പരമാത്മാവും. ഞാൻ ആ ശാന്തിയുടെ സ്രോതസ്സിൽ സമാവേശമായിരിക്കുന്നു. ഈ സൂക്ഷ്മ ജ്യോതിയിൽ അസീമമായ ഗുണങ്ങളും ശക്തികളും സമാവേശമായിരിക്കുന്നു. പരംജ്യോതി ശിവപരമാത്മാവ് സർവ അവിനാശി ഖജനാവുകളുടെയും സാഗരമാണ്. ശാന്തിയുടെ അഗാധതയിൽ ലയിച്ച് ഞാൻ പരമാത്മാ ശിവബാബയുടെ കൂടെ പരമശാന്തിയുടെ അനുഭവം ചെയ്യുന്നു. ശാന്തി, ശക്തി, പ്രേമം ഈ അനുഭവത്തിലൂടെ ഞാൻ സാകാര സൃഷ്ടിയിലേക്ക് മടങ്ങുന്നു. വീണ്ടും മസ്തക മധ്യത്തിൽ സ്ഥിതമാകുന്നു. എൻ്റെ സ്മൃതി ഉണർന്നിരിക്കയാണ്. ഞാൻ എൺപത്തിനാല് ജന്മങ്ങൾ പൂർത്തിയാക്കി ഇപ്പോൾ വീടായ ശാന്തിധാമത്തിലേക്ക് പോകണം. ഇനി കുറച്ചു സമയമേ ബാക്കിയുള്ളൂ.
അതിനാൽ ഞാൻ ഈ പഴയ ലോകത്തെ കണ്ടുകൊണ്ടും കാണില്ല. പരിധിയില്ലാത്ത വൈരാഗിയാകുന്നു. ജോലി ചെയ്തുകൊണ്ടും ഭാരരഹിതമായിരിക്കുന്നു. ഞാൻ ഈ ലോകത്തിൽ അതിഥിയാണെന്ന് മനസ്സിലാക്കുന്നു. വ്യർത്ഥമായി സമയം നശിപ്പിക്കില്ല. എനിക്കറിയാം ഞാൻ ശാന്തിധാമ നിവാസിയാണ്. ഞാൻ ആദി സനാതന ദേവീ ദേവതാ ധർമ്മത്തിലേതാണ്. ഞാൻ വളരെ പവിത്രമായിരുന്നു. ഇപ്പോൾ ഡ്രാമ പ്ലാൻ അനുസരിച്ച് രാവണ രാജ്യത്തിൽ പതിത പ്രവൃത്തി മാർഗത്തിലേതായി മാറി. ബാബ പറയുന്നു, ഈ അന്തിമ ജന്മത്തിൽ പവിത്രമായി മാറൂ. പിന്നീട് ഇരുപത്തൊന്ന് ജന്മത്തിലേക്ക് സുഖിയായി മാറും. ഞാനിപ്പോൾ പാപങ്ങളിൽ നിന്നും മുക്തമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ദേഹാഭിമാനത്തെ ഒഴിവാക്കുന്നു. ഈ ലോകത്തിലെ ഒരു വസ്തുവിനോടും മോഹമില്ല. ജന്മജന്മാന്തരങ്ങളിലെ പാപഭാരം തലയിലുണ്ട്. എത്രത്തോളം ഓർമ്മയിലിരിക്കുന്നുവോ അത്രയും ഭാരം കുറയും. അഴുക്കുകളും ഇളകും. പിന്നീട് സന്തോഷിക്കും. ഞാൻ ബാബയെ മനസ്സിലാക്കി. ബാബ വന്നിട്ടുണ്ട്. തീർച്ചയായും എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ഞാൻ ബാബയുടേതായി മാറി എന്ന ലഹരിയിലിരിക്കുന്നു. നമ്പർ വൈസ് പുരുഷാർത്ഥമനുസരിച്ച് സന്തോഷം വർദ്ധിക്കുന്നു. ഓരോ അയ്യായിരം വർഷത്തിന് ശേഷവും ബാബ വരും. നമുക്ക് രാജധാനി നൽകിയിട്ട് പോകും. ബാബ അച്ഛനും ടീച്ചറും സദ്ഗുരുവുമാണ്.
ഞാൻ എണ്ണമറ്റ തവണ എൺപത്തിനാല് ജന്മങ്ങളെടുത്തിട്ടുണ്ട്. ഇനിയും എടുത്തുകൊണ്ടിരിക്കും. ബുദ്ധിയിൽ സുദർശന ചക്രം വീണ്ടും വീണ്ടും ഓർമ്മ വരുന്നു. ഇതാണ് മന്മനാഭവ. എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നുവോ അത്രയും പാപം ഭസ്മമാക്കും. ഇപ്പോൾ ബാബയെയും സൃഷ്ടിചക്രത്തെയും മാത്രം ഓർമ്മിക്കുന്നു. ആത്മാവ് അമരനാണ്. അകാല സിംഹാസനവുമുണ്ട്. അകാലമൂർത്തിയായ ആത്മാവിൻ്റെ സിംഹാസനമാണ് ഭ്രുകുടി. മായയാകുന്ന ജിന്നിൽ നിന്നും രക്ഷപ്പെടാൻ ഞാൻ ആത്മീയ ജോലിയിൽ മുഴുകുന്നു. അതാണ് മന്മനാഭവ. സ്വയം തന്നെ പാപങ്ങളിൽ നിന്നും മുക്തമാക്കുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യണം. ദേഹാഭിമാനത്തിൽ വരുന്നില്ല. ഈ ലോകത്തിലെ ഒരു വസ്തുവിനോടും മോഹമില്ല. ബാബയുടെ പൂർണ്ണ സഹായിയായി മാറുന്നു. ബാബ നൽകിയ വരദാനമാണ് സർവ ഖജനാവുകളെയും സമയത്ത് ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം സന്തോഷത്തിൻ്റെ അനുഭവം ചെയ്യുന്ന ഭാഗ്യശാലി ആത്മാവായി ഭവിക്കൂ. ബാബയുടെ ശ്രേഷ്ഠ ആശയാകുന്ന ദീപത്തെ തെളിയിക്കുന്നവർ തന്നെയാണ് കുലദീപങ്ങൾ. ഓം ശാന്തി.